Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു സിമ്പിൾ ഓണം മേക്കപ്പ് ലുക്കാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ലുക്കാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പ് എനിക്ക് എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതേപോലെ ടോപ്പ് എനിക്ക് വേറെ ഉണ്ട് കേട്ടോ. കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷേ ഇതേ മോഡൽ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ധാവണി ഉടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ ധാവണി നമുക്ക് ഓണം പ്രോഗ്രാം വരുന്നുണ്ട്, അപ്പോൾ അതിനും ഇടണം. അപ്പോൾ ആ ടൈമിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഫസ്റ്റ് തന്നെ ഞാൻ റോസ് വാട്ടറാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താണ്, ഞാൻ ആദ്യം അങ്ങനെ റോസ് വാട്ടർ അപ്ലൈ ചെയ്യാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ റോസ് വാട്ടറാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്. ഇനി നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ഞാൻ അങ്ങനെ പോൺസിൻ്റെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ വേറൊരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. അത് ഞാൻ വേറെ മേക്കപ്പ് ലുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വേഗം ഇതെടുത്തതാണ് കേട്ടോ, മറ്റേത് കാണാനില്ല. അപ്പം ഞാൻ വേഗം കയ്യിൽ കിട്ടി വേഗം എടുത്ത് ചെയ്യണം, കാരണം ടൈമില്ല കേട്ടോ. നമുക്കൊരു വീഡിയോ എടുക്കാൻ പോകണം, അതിന് വേണ്ടിയാണ് ഈ ഒരു മേക്കപ്പ് ലുക്ക്. ആ വീഡിയോ എന്താണെന്നും ഏതാണെന്നൊക്കെ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് അതായിരിക്കും ഇടുന്നുണ്ടാവുക. അങ്ങനെ എന്താ മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ സ്കിന്ന് ഏതാണ് നല്ല സ്യൂട്ടായിട്ട് തോന്നുന്നത് ആ മോയ്സ്ചറൈസർ വാങ്ങുക, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഗ്ലോ ആൻഡ് ലവ്ലിയുടെ ഹൈഡ്രോ ഗ്ലോ പറഞ്ഞിട്ടുള്ള ക്രീമാണ് കേട്ടോ. അതായത് ഒരു റോസ് സെറം ക്രീമാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ, ഡേ ക്രീമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല എന്താ പറയുക നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാസമായി ഇതിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് നാട്ടിൽ കിട്ടുകയാണെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിയത്, നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ക്രീമാണ്. ഇനി ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഹിമാലയയുടെ നാച്ചുറൽ ഗ്ലോയുടെ ഫേസ് ക്രീമാണ് കേട്ടോ. അത് സഫ്രോണിൻ്റെ ഫേസ് ക്രീമാണ്. ഇത് നല്ല ക്രീമാണ്, കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യും. പക്ഷേ നമ്മുടെ പുറത്ത് അധികം വെയിലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല. അതുപോലെ നിങ്ങൾ ഫേസിൽ എന്ത് ക്രീം അപ്ലൈ ചെയ്യണമെങ്കിലും അത് നമ്മുടെ നെക്കിലും കൂടി അത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ രണ്ടും നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ രണ്ടും സെപ്പറേറ്റ് കളറായിട്ട് നമുക്ക് പെട്ടെന്ന് തോന്നും. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ ഡെയിലി പുറത്ത് പോകുമ്പോൾ തന്നെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യില്ല. വല്ല വീഡിയോസ് എടുക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസിന് പോകണമെങ്കിൽ മാത്രം ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ കൂടുതൽ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യില്ല. അപ്പോൾ പിന്നെ ഞാൻ ഫൗണ്ടേഷൻ എങ്ങനെ നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് സെലക്ട് ചെയ്യണം എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം. അതായത് എല്ലാ ഫൗണ്ടേഷനും എല്ലാവരുടെ ഫേസിലും ചേരണമെന്നില്ല. നമ്മുടെ സ്കിൻ ടൈപ്പ് എന്താ ഏതാണെന്ന് അനുസരിച്ചിട്ട് വേണം ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാൻ. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മുടെ നെക്കിലും കൂടി അപ്ലൈ ചെയ്യണേ, അത് മറക്കരുത്. കാരണം പുറത്തിറങ്ങുമ്പോഴായിരിക്കും അത് നന്നായിട്ട് വ്യത്യാസം അറിയുക. അതിനുശേഷം നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് പോൺസിൻ്റെ പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളിൽ കോമ്പാക്ട് പൗഡർ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാം കേട്ടോ. അതാണെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് കുറച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നല്ല ഡാർക്ക് ആക്കണ്ട, ജസ്റ്റ് അതിൻ്റെ മേലെ കൂടെ നമ്മൾ എഴുതിയെന്ന് അറിയാത്ത വിധത്തിൽ, അതായത് എഴുതിയിട്ടുണ്ടാവണം പക്ഷേ അത് അറിയാത്ത വിധത്തിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ തന്നെ വീഡിയോസായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് നമുക്ക് ഐലൈനർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഐലൈനർ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നത് എല്ലാവർക്കും അറിയണതല്ലേ, അതുകൊണ്ട് നമ്മൾ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഐലൈനർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് മസ്കാര ഒന്ന് അപ്ലൈ മസ്കാര പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസ്കാര ഇല്ലാത്തവർക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഐലൈനർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടേക്ക് വേണമെങ്കിൽ ഞാൻ കൂടുതൽ ഈ ഒരു ഷെയ്ഡ് എടുക്കാം കേട്ടോ. എനിക്കിത് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ എന്താ ഈ ഒരു കമ്മലാണ് ഇടുന്നത് കേട്ടോ. ഇതൊരു ജിമിക്കി കമ്മലാണ്, എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ ഒരു കമ്മൽ. പിന്നെ ഞാൻ ജസ്റ്റ് മുടി ഇങ്ങനെ ഒന്ന് പിന്നിട്ടിട്ടെന്ന് മാത്രമായിട്ട് രണ്ട് സൈഡിൽ ജസ്റ്റ് അങ്ങനെ ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് ആ കുപ്പിവളയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേക്കപ്പ് ലുക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. ജസ്റ്റ് ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്.